ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അധികം പാചകമൊന്നുമില്ല, പക്ഷേ പാചകമില്ലെങ്കിലും നമ്മൾ അടുക്കളയിൽ ജോലിക്ക് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഉച്ചയ്ക്ക് ഇന്നൊരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ആഹാരമൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ തലേ ദിവസം ഞാൻ കുറച്ച് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അരച്ച് വെച്ചാൽ പിന്നെ വൈകുന്നേരം മഴയും കറണ്ടൊക്കെ പോകുമ്പോൾ വന്നിട്ട് പാടില്ലല്ലോ എന്ന് വിചാരിച്ച് രാവിലെ അതെല്ലാം അരച്ച്, പിന്നെ അഥവാ അത് പൊങ്ങിക്കളയാണെങ്കിൽ എന്ന് വിചാരിച്ചൊരു പാത്രത്തിനകത്ത് ആ കലമൊക്കെ ഇറക്കി വെച്ച് ഞാനതങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇനി കുറച്ച് പുട്ടുപൊടിയും കൂടെ ഇന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതുപോലെയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാവില്ല, ഇല്ലെങ്കിൽ പാചകവും എല്ലാം കൂടെ ആകുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ പുഴുങ്ങലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് 7 കപ്പും പച്ചരി ഞാനൊരു 15 കപ്പും എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിലാണ് എടുക്കുന്നത് ആ കപ്പിന് രണ്ടും ഇതുപോലെ എടുക്കുക. പകുതി പകുതി എടുത്താലും മതി കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് കഴുകുക. അപ്പോൾ നമ്മൾ കുതിരാനിടുന്നതിന് മുമ്പ് ഞാനിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുതിരാനിടും. ഇല്ലെങ്കിൽ നമ്മൾ കഴുകുമ്പം നമ്മുടെ ഇത് ഉണ്ടല്ലോ, അരി കുതിർന്ന് പൊടിഞ്ഞ് നമ്മളെ വെള്ളത്തിൽ കൂടെ പോകും. അതുകൊണ്ട് ഒരു 5-6 വെള്ളം, ഓരോ അരിക്കും ഓരോ രീതിയായിരിക്കുമല്ലേ പൊടിയൊക്കെ. അപ്പോൾ നമ്മൾ ആ വെള്ളം നല്ല കളറ് മാറി നല്ല തെളിഞ്ഞ് വരുന്ന പരുവം വരെ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു 6 വെള്ളമൊക്കെ കഴുകിയപ്പോഴാണ് എനിക്ക് നല്ലതായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമുക്കതൊന്ന് കുതിരാൻ വേണ്ടി ഇടാം. ഒരു 15 മിനിറ്റാണ് ഞാൻ കുതിരാൻ വേണ്ടി ഇടുന്നത് കേട്ടോ. 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അതെല്ലാം കൂടെ ഒരു ഊറ്റണ എന്തെങ്കിലും ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കോ സ്റ്റീലോ എന്തിലെങ്കിലും ഒന്ന് ഊറ്റി വയ്ക്കുക. അപ്പോൾ പിന്നെ നമ്മൾ അത് തോരുന്ന ആ വെള്ളത്തിലിരുന്നത് കുതിർന്ന് കിട്ടും. ഒത്തിരി അങ്ങ് കുതിർന്ന് പോയാൽ പൊടിച്ചെടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് വെറും കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം 15 മിനിറ്റ് കുതിരാൻ വേണ്ടി ഇടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഊറ്റി പിന്നെ നമുക്ക് ആ വെള്ളമൊക്കെ തോർന്ന് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് പൊടിക്കാൻ വേണ്ടി കൊണ്ടുപോകാം. അപ്പോൾ അതെല്ലാം ഞാൻ എന്താ ഊറ്റി എടുക്കണം കേട്ടോ. അങ്ങനെ അരിയെല്ലാം ഊറ്റി മാറ്റിയതിന് ശേഷം നമുക്ക് അരി തട്ടി വെക്കാനുള്ള പാത്രം ഉണ്ടല്ലോ, അതെല്ലാം കഴുകി ഉണക്കി. പിന്നെ നമ്മുടെ മൺചട്ടികൾ ഇടയ്ക്ക് ഒരു മാസം 2 മാസമൊക്കെ ആകുമ്പോൾ ഇതുപോലെ കഴുകി ഉണക്കി സൂക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മഴ സമയമൊക്കെ ആയപ്പോൾ മൺചട്ടിയൊക്കെ ഒരുമാതിരി പൂപ്പലൊക്കെ ആയിരിക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇന്ന് അതും കൂടെ അങ്ങ് ചെയ്ത് കളയാമെന്ന് വെച്ച് അത് നല്ല കഴുകി വൃത്തിയാക്കി നല്ല ഉണക്കിയിട്ട് പിന്നെ ഞാൻ അതങ്ങ് അടുക്കളയിലെടുത്ത് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോകാനിറങ്ങിയത്. പുറത്ത് വെച്ചിട്ട് പോയാൽ ശരിയാവില്ല. അപ്പോൾ അതാ ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നല്ലോ ഒരു നൂല് കെട്ടിന്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും റെഡിയായി പിന്നെ പോകാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഈ ചുരിദാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പാല് കാച്ചിനെടുത്തതാണ് കേട്ടോ. പപ്പയുടെ അമ്മയുടെ വീട് പാല് കാച്ചിന് ഞങ്ങൾ 3 പേര്, എൻ്റെ 2 അനിയത്തിമാരും ഞാനും ഇതുപോലെ ഒരേ സെയിം ടോപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഷോൾ ഞങ്ങൾ സെപ്പറേറ്റ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീട് ഞാൻ ഇടാം, എടുത്തു വച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ നൂലുകെട്ട് വീടിനടുത്തെത്തി. അവിടെ നിന്ന് മാങ്ങയും റംബൂട്ടാനൊക്കെ ഇവിടെ മോന് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് നടക്കും വീടെത്താ കുഞ്ഞുറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കണ്ട് പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് നല്ല സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചിരുന്നപ്പം നല്ല മഴ വരുന്നു. പിന്നെ ഞങ്ങൾ അധികം അങ്ങനെ അവിടെ നിന്നില്ല, നേരെ സദ്യയൊക്കെ കൊണ്ട് നല്ല അടപ്പായസമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അടുക്കളയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഞങ്ങളെ മാവ് ഇതാ അടിപൊളിയായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് ഞാൻ ഡ്രസ്സൊന്നും മാറ്റാതെ തന്നെ അതൊന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെ പാത്രത്തിലോട്ട് ആക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ അടിയിലൊരു പാത്രം വച്ചിട്ട് പോയത് നല്ലതായെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ അവിടെ മൊത്തം ഇന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നെ ക്ലീൻ ചെയ്യാൻ. പക്ഷേ ഞാൻ ഒരു 9-10 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ മാവ് അരച്ച് വെച്ചത്. പിന്നെ പെട്ടെന്ന് ദാ 3 മണിയായപ്പം ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ദാ ഇത്രയും പൊങ്ങി വന്നിട്ട് ചൂടായതുകൊണ്ടായിരിക്കും ഇങ്ങനെ പൊങ്ങിയതെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളല്ലാതെ തലേ ദിവസം വൈകുന്നേരം അരച്ച് വെച്ചിട്ടാണ് പിറ്റേന്ന് രാവിലെ എടുക്കുമ്പോഴല്ലേ മാവൊക്കെ സെറ്റായി വരുന്നത്. പക്ഷേ ഇത് 4-5 മണിക്കൂറായപ്പോഴേ നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ചൂട് കാലാവസ്ഥയില്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് മാവൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറി നിന്നപ്പം നല്ല മഴ കേട്ടോ. അടിപൊളി മഴയായിരുന്നു. ഒത്തിരി സമയം നിന്നു ഇന്നത്തെ മഴ കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഞാനും മഴയൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. പിന്നെ ഇനി അടുക്കളയിൽ കുറച്ച് ജോലിയൊക്കെ ഉണ്ട് കേട്ടോ. പാചകമല്ല, അല്ലാത്ത കുറച്ച് പരിപാടിയൊക്കെ. അപ്പോൾ ഇവിടെ മോൻ ദാവൻ്റെ കുടുക്കയൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, നീ എണ്ണിക്കോ, ഞാൻ കുറച്ച് ജോലിയുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഉണക്കി വെച്ച ചട്ടികളൊക്കെ ഉണ്ട്, അതൊന്ന് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തടവി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മൾ മൺചട്ടി അധികം ഇല്ലാതാവത്തില്ല കേട്ടോ, എപ്പോഴും നല്ല പുതിയതുപോലെ ഇരിക്കും. അതുപോലെ നമുക്ക് പെട്ടെന്നൊന്നും അടിയിലൊന്നും പിടിക്കാതെ തന്നെ ഇരിക്കും. ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിലിടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ കഴുകി വെയിലത്ത് ഉണക്കിയിട്ട് ഇതുപോലെ വെളിച്ചെണ്ണ ഒന്ന് തടവി വയ്ക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ മടിയുള്ളവർ നമ്മൾ കവർ വാങ്ങിക്കുമല്ലോ വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ കവർ കട്ട് ചെയ്തിട്ട് അത് തേച്ച് കൊടുത്താലും മതി, നല്ല വെളിച്ചെണ്ണ കിട്ടും. ഞാനും അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അങ്ങനെയൊന്നും ഇല്ലേ, ഇന്ന് സമയം പിന്നെ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ മൺചട്ടി ഉപയോഗിക്കുന്നവർ ഇതുപോലെ ഇടയ്ക്ക് 2 മാസമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതായിട്ട് ഇരിക്കും, പൊട്ടത്തില്ല, അടിയിൽ പിടിക്കത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള ഗുണങ്ങളുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്ത് വയ്ക്കുമ്പം. പിന്നെ ഞാൻ വന്നിട്ട് മഴയൊക്കെ പെയ്തതുകൊണ്ട് ആ തണുപ്പൊക്കെ അടിക്കുമല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് ആ മാവെല്ലാം ഒന്ന് തട്ടി മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ നമ്മൾ.
ബോട്ടിനകത്താക്കി വയ്ക്കണം. ഞാൻ രണ്ട് ബോട്ടിനകത്താക്കി കുറേശ്ശെ കുറേശ്ശെ വയ്ക്കും. അപ്പോൾ നമ്മൾ പുട്ടിനാണ് പൊടിച്ചതെങ്കിലും മാവ് നമുക്ക് ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ ഇത് നമുക്ക് അരിപ്പയുണ്ടല്ലോ, നമ്മൾ മാവൊക്കെ അരിക്കുന്ന അരിപ്പ, അതിൽ ഒന്ന് അരിച്ചിട്ട് എടുക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇത് പച്ചരി നമ്മൾ കൂടുതലിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല കളറിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ പച്ചരി കുറച്ചിട്ടിട്ട് പുഴുങ്ങലരി ഇടുകയാണെങ്കിൽ അധികം വെള്ള കളറ് കിട്ടില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്കെല്ലാം ഉണ്ടാക്കാം. പുട്ടിന് പൊടിച്ചിട്ട് പത്തിരി, ഇടിയപ്പവും അപ്പമൊക്കെ ഉണ്ടാക്കാം. ഇല്ല നമ്മൾ അപ്പത്തിനും പത്തിരിക്ക് അങ്ങനെ ഇടിയപ്പത്തിനൊക്കെ പൊടിച്ചാൽ പിന്നെ പുട്ടുണ്ടാക്കാനും പാടല്ലേ. അപ്പോൾ ഇങ്ങനെ പുട്ടിന് പൊടിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ അരിപ്പയിൽ അരിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കെല്ലാം റെഡിയാക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടായിട്ട് സെറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ ഒത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ പാടല്ലേ ഒരുമിച്ച് എടുക്കുക. അതുകൊണ്ട് രണ്ടിലായിട്ടാക്കി വെച്ച്. പിന്നെ ഞാൻ ഇത് പൊടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കവറാണേ, അതും അങ്ങ് സൂക്ഷിച്ച് വെച്ച്. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസമേ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങയുണ്ട് തന്നിരുന്നു. നമ്മളെ വീട്ടിൽ മാങ്ങയും ചക്കയൊന്നുമില്ല കേട്ടോ. അവിടെ നിന്ന് തരുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കും. അപ്പം നമ്മുടെ ഈ മാങ്ങ അച്ചാറിടുമ്പോൾ പെട്ടെന്ന് ഇടണേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ഉപ്പിലിട്ട് വച്ചിട്ട് അച്ചാറിടുന്നതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് അങ്ങനെ ഇടാമെന്ന്. ഈ പണ്ട് അമ്മയൊക്കെ അങ്ങനെ ഇടും. ഈ ഓണം ക്രിസ്മസൊക്കെ വരുമ്പം ഇങ്ങനെ തലേ ദിവസമേ വാങ്ങിച്ച് ഇതുപോലെ എല്ലാം അരിഞ്ഞ് ഉപ്പിട്ട് വയ്ക്കും. എന്നിട്ടാണ് അച്ചാറിടുന്നത്. അപ്പം നമ്മുടെ ആ മാങ്ങയിൽ നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ട് അത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഉപ്പ് പിടിച്ച് മാങ്ങ അച്ചാർ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പം ഞാനും വിചാരിച്ചിന്ന് ആ മാങ്ങയെല്ലാം എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പും ഇട്ട് വയ്ക്കാം, രാവിലെ അത് അച്ചാറിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ എന്റെ കുപ്പി എല്ലാം അച്ചാറിട്ട് വച്ചിരിക്കുകയാണ് കേട്ടോ. നാരങ്ങ അച്ചാർ, ഇഞ്ചി അച്ചാറൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മുടെ അലുമിനിയത്തിലൊന്നും ഇങ്ങനെ ഉപ്പിട്ട് വയ്ക്കുന്നത് അത്ര നല്ലതല്ലെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ മൺചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ കലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഉപ്പിട്ടൊക്കെ വയ്ക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ആക്കി പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു സമയം ഒരു 7 മണിയായി. അപ്പം നല്ല മഴയും പെയ്യുന്നു. അപ്പോൾ ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് സദ്യയൊക്കെ കൊണ്ടിട്ട് വന്നതുകൊണ്ട് വൈകുന്നേരം ആർക്കും വിശപ്പില്ല, ചായ കുടി അങ്ങനെ ആരും പറയാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങ് എന്റെ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ട് നിന്ന്. പിന്നെ 7 മണിയൊക്കെ ആയപ്പം ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പാലും വെള്ളമൊക്കെ എടുത്ത് നമ്മുടെ അടുപ്പ് കത്തിച്ച് വച്ചു. പിന്നെ പാല് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. പശുവൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്, പശുവൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ഇനി അങ്ങനെ പാലെല്ലാം ഫ്രിഡ്ജിനകത്താക്കി പിന്നെ ഇനി കഴിക്കാൻ വേണ്ടി ഇന്ന് ചായയുടെ കൂടെ കട്ട്ലറ്റും പിന്നെ നമ്മളെ മീറ്റ് റോളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കണം. അപ്പോൾ ഇനി വൈകുന്നേരം പിന്നെ ഇത് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി ആരും ഒന്നും കഴിക്കില്ല. എന്തായാലും ഇപ്പോൾ 7:15. അപ്പോൾ ഇനി രാത്രി ആയിരിക്കും വേറെ ഒന്നും വേണ്ടിയിരിക്കും. അങ്ങനെ മീറ്റ് റോളും കട്ട്ലറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് ഇനി നമ്മൾ ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയാണ്. അടുത്ത നല്ല വീഡിയോയും വിശേഷമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.